അസാധാരണമായ മെയ്വഴക്കം, ഓടിക്കുന്ന കുതിരയുമായി ആത്മബന്ധം എന്നിവ വേണ്ട ഇനമാണ് കുതിരയോട്ട ലോക ചാമ്പ്യൻഷിപ്പ്. ദീർഘദൂര കുതിരയോട്ടത്തിലെ ലോക ചാമ്പ്യൻഷിപ്പിൽ ആദ്യ ഇന്ത്യൻ വനിതയാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് മലപ്പുറം തിരൂർ സ്വദേശിനി nida anjum chelat. ദീർഘദൂര കുതിരയോട്ടത്തിലെ ലോക ചാമ്പ്യൻഷിപ്പായ FEI endurance ടൂർണമെന്റിലാണ് നിദ പങ്കെടുക്കാനൊരുങ്ങുന്നത്. കഴിഞ്ഞ വർഷം നടന്ന FEI junior ലോക ചാമ്പ്യൻഷിപ്പ് വിജയകരമായി പൂർത്തിയാക്കി. ഇതിനു മുന്നേയും നിദ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയിരുന്നു. ഇക്കൊല്ലം സെപ്റ്റംബർ 7-ന് ഫ്രാൻസിലെ മോൺപാസിയറിൽ നടക്കുന്ന സീനിയർ ചാമ്പ്യൻഷിപ്പിലാണ് 22-കാരിയായ താരം മാറ്റുരയ്ക്കുന്നത്.
Hello everyone. I'm super excited to be part of the Senior World Championship that will take place on the 7th of September in Monpazier in France. And I had the opportunity to take part in the Junior World Championship last year, 2023, and I successfully completed the 120 kilometer long race. And this year I am even more excited to be part of the Senior World Championship with a much more challenging task in front of me, completing the 160 kilometer and being on this amazing journey excites me and I look forward to it.
കുതിരയോട്ട മത്സരങ്ങളുടെ അന്താരാഷ്ട്ര സംഘടനയായ ഇന്റർനാഷണൽ എക്വസ്ട്രിയൻ ഫെഡറേഷൻ അഥവാ FEI ആണ് മത്സരങ്ങൾ നടത്തുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും പ്രഗത്ഭരായ കുതിരയോട്ടക്കാരുടെ നിരയിലാണ് നിദ മത്സരിക്കുന്നത്. 40 രാജ്യങ്ങളിൽ നിന്നുള്ള 144 കുതിരയോട്ടക്കാരെയാണ് നിദ നേരിടുക. തന്റെ വിശ്വസ്തയായ പെൺകുതിര പെട്ര ഡെൽ റൈക്കൊപ്പമാണ് നിദ കളത്തിലിറങ്ങുന്നത്. നിദയുടെ ആൺകുതിരയായ ഡിസൈൻ ഡുക്ലൌഡും മത്സരത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. 160 കിലോമീറ്റർ ദൈർഘ്യമുള്ള ദുർഘടപാതയാണ് മത്സരത്തിൽ നിദയെ കാത്തിരിക്കുന്നത്. UAE, Bahrain, Italy, Spain, France, Uruguay, Argentina, Britain, Hungary എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് വിദേശ മത്സരാർത്ഥികൾ. സൗകര്യങ്ങളേതുമില്ലാതെ സ്വന്തം കഠിന പ്രയത്നത്താലും പരിശ്രമത്താലുമാണ് നിദ രാജ്യത്തിന് അഭിമാനമായി ലോക ചാമ്പ്യൻഷിപ്പ് വരെ എത്തി നിൽക്കുന്നത്. ദീർഘദൂര കുതിരയോട്ടത്തിലെ ലോക ചാമ്പ്യൻഷിപ്പിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞതിൽ അടക്കാനാവാത്ത സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് നിദ പറയുന്നു.
I will truly appreciate your continuous support and encouragement in my journey, and I hope for well wishes from all of you. Thank you.